അദ്ധ്യായം എട്ട് യേശു ഒലിയ പോയി ആധികാലത്ത് അവൻ പിന്നെയും ദേവാലയത്തിൽ ചെന്നു ജനമൊക്കെയും അവൻ്റെ അടുക്കൽ വന്നു അവനിരുന്ന് അവർ ഉപദേശിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശാസ്ത്രിമാരും പരീശന്മാരും വ്യഭിചാരത്തിൽ പിടിച്ചിരുന്ന ഒരു സ്ത്രീയെ കൊണ്ടുവന്ന് നടുവിൽ നിർത്തി അവനോട് ഗുരു ഈ സ്ത്രീയെ വ്യഭിചാര കർമ്മത്തിൽ തന്നെ പിടിച്ചിരിക്കുന്നു ഇങ്ങനെയുള്ളവരെ കല്ലെറിയണമെന്ന് മോശം ന്യായ പ്രമാണത്തിൽ ഞങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു നീ ഇവളെക്കുറിച്ച് എന്ത് പറയുന്നു എന്ന് ചോദിച്ചു ഇതവനെ കുറ്റ ചുമത്തുവാൻ സംഗതി കിട്ടേണ്ടതിന് അവനെ പരീക്ഷ ചോദിച്ചതായിരുന്നു യേശു കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്തെഴുതിക്കൊണ്ടിരുന്നു അവർ അവനോട് ചോദിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവൻ നിവർന്നു നിങ്ങളിൽ പാമില്ലാത്തവൻ അവളെ ഒന്നാമത് കല്ലെറിയട്ടെ എന്ന് അവരോട് പറഞ്ഞു പിന്നെയും കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്തെഴുതിക്കൊണ്ടിരുന്നു അവർ അത് കേട്ടിട്ട് മനസാക്ഷിയുടെ ആക്ഷേപം ഹേതുവായി മൂത്തവരും ഇളയവരും ഓരോരുത്തരായി വിട്ടുപോയി യേശു യേശുമാത്രവും നടുവിൽ നിൽക്കുന്ന സ്ത്രീയും ശേഷിച്ചു യേശു നിവർന്ന് അവളോട് സ്ത്രീയെ അവർ എവിടെ നിനക്കാരും ശിക്ഷ വിധിച്ചില്ലയോ എന്ന് ചോദിച്ചതിന് ഇല്ല കർത്താവേന്ന് അവൾ പറഞ്ഞു ഞാനും നിനക്ക് ശിക്ഷ വിധിക്കുന്നില്ല പോകാ ഇനി പാപം ചെയ്യരുത് എന്ന് യേശു പറഞ്ഞു യേശു പിന്നെയും അവരോട് സംസാരിച്ചു ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവൻ്റെ വെളിച്ചമുള്ളവനാകുമെന്ന് പറഞ്ഞു പരീശന്മാർ അവനോട് നീ നിന്നെക്കുറിച്ച് തന്നെ സാക്ഷ്യം പറയുന്നു നിന്റെ സാക്ഷ്യം സത്യമല്ല എന്ന് പറഞ്ഞു യേശു അവരോട് ഉത്തരം പറഞ്ഞത് ഞാൻ എന്നെക്കുറിച്ച് തന്നെ സാക്ഷ്യം പറഞ്ഞാലും എൻ്റെ സാക്ഷ്യം സത്യമാവുന്നു ഞാൻ എവിടെ നിന്ന് വന്നു എന്നും എവിടേക്ക് പോകുന്നുവെന്നും ഞാൻ അറിയുന്നു നിങ്ങളോ ഞാൻ എവിടെ നിന്ന് വന്നു എന്നും എവിടേക്ക് പോകുന്നുവെന്നും അറിയുന്നില്ല നിങ്ങൾ ജഡപപ്രകാരം വിധിക്കുന്നു ഞാനാരെയും വിധിക്കുന്നില്ല ഞാൻ വിധിച്ചാലും ഞാൻ ഏകനല്ല ഞാനും ഇനിച്ച പിതാവും കൂടെയാകിയാൽ എൻ്റെ വിധി സത്യമാവുന്നു രണ്ട് മനുഷ്യരുടെ സാക്ഷ്യം സത്യമെന്ന് നിങ്ങളുടെ ന്യായ പ്രമാണത്തിലും എഴുതിയിരിക്കുന്നുവല്ലോ ഞാൻ എന്നെക്കുറിച്ച് തന്നെ സാക്ഷ്യം പറയുന്നു എന്നെ അയച്ച പിതാവും എന്നെക്കുറിച്ച് സാക്ഷ്യം പറയുന്നു അവർ അവനോട് നിന്റെ പിതാവ് എവിടെയെന്ന് ചോദിച്ചതിനാ യേശു നിങ്ങൾ എന്നെ ആകട്ടെ എൻ്റെ പിതാവിനെയാകട്ടെ അറിയുന്നില്ല എന്നെ അറിഞ്ഞുവെങ്കിൽ എൻ്റെ പിതാവിനെയും അറിയുമായിരുന്നു എന്ന് ഉത്തരം പറഞ്ഞു അവൻ ദേവാലയത്തിൽ ഉപദേശിക്കുമ്പോൾ ഭണ്ഡാര സ്ഥലത്ത് വെച്ച് ഈ വചനം പറഞ്ഞു അവൻ്റെ നാടിക അതുവരെ വന്നിട്ടില്ലായ കൊണ്ട് ആരും അവനെ പിടിച്ചില്ല അവൻ പിന്നെയും അവരോട് ഞാൻ പോകുന്നു നിങ്ങളെന്നെ അന്വേഷിക്കും നിങ്ങളുടെ പാപത്തിൽ നിങ്ങൾ മരിക്കും ഞാൻ പോകുന്ന ഇടത്തേക്ക് നിങ്ങൾക്ക് വരുവാൻ കഴിയയില്ല എന്ന് പറഞ്ഞു ഞാൻ പോകുന്ന ഇടത്തേക്ക് നിങ്ങൾക്ക് വരുവാൻ കഴിയുകയില്ല എന്ന് അവൻ പറഞ്ഞതുകൊണ്ട് പക്ഷേ തന്നെ താൻ കൊല്ലുമോ എന്ന് യഹൂദന്മാർ പറഞ്ഞു അവൻ അവരോട് നിങ്ങൾ കീഴിൽ നിന്നുള്ളവർ ഞാൻ മേലിൽ നിന്നുള്ളവൻ നിങ്ങളീ ലോകത്തിൽ നിന്നുള്ളവർ ഞാൻ ലോകത്തിൽ നിന്നുള്ളവനല്ല ആകയാൽ നിങ്ങളുടെ പാപങ്ങളിൽ നിങ്ങൾ മരിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു ഞാൻ അങ്ങനെയുള്ളവനെന്ന് വിശ്വസിക്കാഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കുമെന്ന് പറഞ്ഞു അവർ അവനോട് നീ ആറാകുന്നുവെന്ന് ചോദിച്ചതിനെ യേശു ആദ്യം മുതൽ ഞാൻ നിങ്ങളോട് സംസാരിച്ച് പോരുന്നത് തന്നെ നിങ്ങളെക്കുറിച്ച് വളരെ സംസാരിപ്പാനും വിധിപ്പാനും എനിക്കുണ്ട് എങ്കിലും എന്നെ അയച്ചവൻ സത്യവാനാകുന്നു അവനോട് കേട്ടത് തന്നെ ഞാൻ ലോകത്തോട് സംസാരിക്കുന്നുവെന്ന് പറഞ്ഞു പിതാവിനെക്കുറിച്ചാകുന്നു അവൻ തങ്ങളോട് പറഞ്ഞത് എന്ന് അവർ ഗ്രഹിച്ചില്ല ആകെയാൽ യേശു നിങ്ങൾ മനുഷ്യപുത്രനെ ഉയർത്തിയ ശേഷം ഞാൻ തന്നെ അവനെന്നും ഞാൻ സ്വയമായിട്ടൊന്നും ചെയ്യാതെ പിതാവ് എനിക്ക് ഉപദേശം തന്നതുപോലെ ഇത് സംസാരിക്കുന്നുവെന്നും അറിയും എന്നെ അയച്ചവൻ എന്നോടുകൂടെ ഉണ്ട് ഞാൻ എല്ലായ്പ്പോഴും അവന് പ്രസാദമുള്ളത് ചെയ്യുന്നത് കൊണ്ട് അവൻ എന്നെ ഏകനായി വിട്ടിട്ടില്ല എന്ന് പറഞ്ഞു അവനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പലരും അവനിൽ വിശ്വസിച്ചു തന്നിൽ വിശ്വസിച്ച് യഹുദന്മാരുടെ യേശു എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നുവെങ്കിൽ നിങ്ങൾ വാസ്തവമായി എൻ്റെ ശിക്ഷന്മാരായി സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വന്തന്മാരാക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു അവർ അവനോട് ഞങ്ങൾ അബ്രഹാമിൻ്റെ സന്തതി ആർക്കും ഒരു നാളും ദാസന്മാരായിരുന്നിട്ടില്ല നിങ്ങൾ സ്വന്തന്മാർ നീ പറയുന്നത് എങ്ങനെയെന്ന് ഉത്തരം പറഞ്ഞു യേശു ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു പാപം ചെയ്യുന്നവനെല്ലാം പാപത്തിൻ്റെ ദാസനാകുന്നു ദാസനെന്നേക്കും വീട്ടിൽ വസിക്കുന്നില്ല പുത്രനോ എന്നേക്കും വസിക്കുന്നു പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രമാകും നിങ്ങൾ അബ്രാമിൻ്റെ സന്തതി എന്ന് ഞാൻ അറിയുന്നു എങ്കിലും എൻ്റെ വചനത്തിന് നിങ്ങളിൽ ഇടമില്ലായകൊണ്ട് നിങ്ങളെന്നെ കൊല്ലുവാൻ നോക്കുന്നു പിതാവിൻ്റെ അടുക്കൽ കണ്ടിട്ടുള്ളത് ഞാൻ സംസാരിക്കുന്നു നിങ്ങളുടെ പിതാവിനോട് കേട്ടിട്ടുള്ളത് നിങ്ങൾ ചെയ്യുന്നു എന്ന് ഉത്തരം പറഞ്ഞു അവർ അവനോട് അബ്രാമാകുന്നു ഞങ്ങളുടെ പിതാവെന്ന് ഉത്തരം പറഞ്ഞതിനെ യേശു അവരോട് നിങ്ങൾ അബ്രാമിൻ്റെ മക്കളെങ്കിൽ അബ്രാമിൻ്റെ പ്രവർത്തികളെ ചെയ്യുമായിരുന്നു എന്നാൽ ദൈവത്തോട് കേട്ടിട്ടുള്ള സത്യം നിങ്ങളോട് സംസാരിച്ചിരിക്കുന്ന മനുഷ്യ എന്നെ നിങ്ങൾ കൊല്ലുവാൻ നോക്കുന്നു അങ്ങനെ എബ്രഹാം ചെയ്തില്ലല്ലോ നിങ്ങളുടെ പിതാവിൻ്റെ പ്രവർത്തികളെ നിങ്ങൾ ചെയ്യുന്നുവെന്ന് പറഞ്ഞു അവർ അവനോട് ഞങ്ങൾ പരസംഗത്താൽ ജനിച്ചവരല്ല ഞങ്ങൾക്കൊരു പിതാവേ ഉള്ളൂ ദൈവം തന്നെയെന്ന് പറഞ്ഞു യേശു അവരോട് പറഞ്ഞത് ദൈവം നിങ്ങളുടെ പിതാവെങ്കിൽ നിങ്ങളെന്നെ സ്നേഹിക്കുമായിരുന്നു ഞാൻ ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് വന്നിരിക്കുന്നു ഞാൻ സ്വയമായി വന്നതല്ല അവനെന്നെ അയച്ചതാകുന്നു എൻ്റെ ഭാഷണം നിങ്ങൾ ഗ്രഹിക്കാത്ത എന്ത് എൻ്റെ വചനം കേൾപ്പാൻ നിങ്ങൾക്ക് മനസ്സിലായ കൊണ്ടത്രേ നിങ്ങൾ പിശാചെന്ന പിതാവിൻ്റെ മക്കൾ നിങ്ങളുടെ പിതാവിൻ്റെ മോങ്ങളെ ചെയ്യുവാനുമിക്കുന്നു അവൻ ആദ്യം മുതൽ കൊലപാതകനായിരുന്നു സത്യമില്ലായ സത്യമില്ലായകൊണ്ട് സത്യത്തിൽ നിൽക്കുന്നുമില്ല അവൻ ബോഷ്കു പറയുമ്പോൾ സ്വന്തത്തിൽ നിന്ന് എടുത്തു പറയുന്നു അവൻ ബോഷ്കു പറയുന്നവനും അതിൻ്റെ അപ്പുനമാകുന്നു ഞാനോ സത്യം പറയുന്നത് കൊണ്ട് നിങ്ങളെന്നെ വിശ്വസിക്കുന്നില്ല നിങ്ങൾ ആരെന്നെ പാപത്തെക്കുറിച്ച് ബോധം വരുത്തുന്നു ഞാൻ സത്യം പറയുന്നു എങ്കിൽ നിങ്ങളെന്നെ വിശ്വസിക്കാതെ എന്ത് ദൈവസന്ധതിയായവൻ ദൈവവചനം കേൾക്കുന്നു നിങ്ങൾ ദൈവസന്ധതി അല്ലായകൊണ്ട് കേൾക്കുന്നില്ല യഹുദന്മാർ അവനോട് നീ ഒരു ശമര്യൻ നിനക്ക് ബോധമുണ്ടോ എന്ന് ഞങ്ങൾ പറയുന്നത് ശരിയല്ലോ എന്ന് പറഞ്ഞു അതിനെ യേശു എനിക്ക് ബോധമില്ല ഞാൻ എൻ്റെ പിതാവിനെ ബഹുമാനിക്കുക അത്രേ ചെയ്യുന്നത് നിങ്ങളോ എന്നെ അപമാനിക്കുന്നു ഞാൻ എൻ്റെ മകത്തും അന്വേഷിക്കുന്നില്ല അന്വേഷിക്കുകയും വിധിക്കുകയും ചെയ്യുന്നവനൊരുവനുണ്ട് ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു എൻ്റെ വചനം പ്രമാണിക്കുന്നവൻ ഒരു നാളും മരണം കാണുകയില്ല എന്ന് ഉത്തരം പറഞ്ഞു യഹൂദന്മാർ അവനോട് നിനക്ക് ബോധമുണ്ട് ഇപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി അബ്രഹാമും പ്രവാചകന്മാരും മരിച്ചു നീയോ എൻ്റെ വചനം പ്രമാണിക്കുന്നവൻ ഒരു നാളും മരണം ആസ്വദിക്കുകയില്ല എന്ന് പറയുന്നു ഞങ്ങളുടെ പിതാവായ അബ്രാമിനേക്കാൾ നീ വലിയവനോ അവൻ മരിച്ചു പ്രവാചകന്മാരും മരിച്ചു നിന്നെ തന്നെ നീ ആറാക്കുന്നുവെന്ന് ചോദിച്ചതിനെ യേശു ഞാൻ എന്നെ തന്നെ മാറ്റപ്പെടുത്തിയാൽ എൻ്റെ മാതം ഏതുമില്ല എന്നെ മാതൃപ്പെടുത്തുന്നത് എൻ്റെ പിതാവുന്നു അവനെ നിങ്ങളുടെ ദൈവമെന്ന് നിങ്ങൾ പറയുന്നു എങ്കിലും നിങ്ങളവനെ അറിയുന്നില്ല ഞാനോ അവനെ അറിയുന്നു അവനെ അറിയുന്നില്ല എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളെപ്പോലെ ബോഷ്കു പറയുന്നവനാകും എന്നാൽ ഞാൻ അവനെ അറിയുന്നു അവൻ്റെ വചനം പ്രമാണിക്കുകയും ചെയ്യുന്നു നിങ്ങളുടെ പിതാവായ അബ്രഹാം എൻ്റെ ദിവസം കാണുമെന്നുള്ളത് കൊണ്ട് ഉല്ലസിച്ചു അവൻ കണ്ട് സന്തോഷം ഇരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു യഹൂദന്മാർ അവനോട് നിനക്ക് അമ്പത് വയസ്സായിട്ടില്ല നീ അബ്രഹാമിനെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു യേശു അവരോട് ആമേനാമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു അബ്രഹാം ജനിച്ചതിന് മുൻപേ ഞാനുണ്ട് എന്ന് പറഞ്ഞു അപ്പോൾ അവർ അവനെ എറുവാൻ കല്ലെടുത്തു യേശോ മറഞ്ഞ് ദേവാലയം വിട്ടുപോയി